ഇത് ഫുൾ ഡബ്ല്യു പി സിയിലാണ്.
ഓ, ഡബ്ല്യു പി സി ആണ് ചെയ്തിരിക്കുന്നത്.
ഡബ്ല്യു പി സിയിൽ, അതെ അതെ.
W P C plus lamination.
Lamination വന്നേ ആറ് ആറ് പ്രൊഡക്റ്റ്, അതെ, ആറ് ആക്സസറീസ്.
ആറ് പ്രോഡക്റ്റാണ്, ആറ് വ്യത്യസ്ത തരം പ്രോഡക്റ്റ്. പത്ത് ലക്ഷം രൂപ വർത്ത് വരുന്ന കൊട്ടേഷൻ ആണെന്നുണ്ടെങ്കിൽ ആ കൂടുതൽ free ആയിട്ട് കൊടുക്കാം.
കൊട്ടേഷൻ ആണെങ്കിൽ free ആയിട്ട് കൊടുക്കുന്നുണ്ട്.
വെറ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ താഴെ ഡബ്ല്യു പി സി ആണ്, ഡോസ് എല്ലാം ഡബ്ല്യു പി സി കൊടുത്തിരിക്കുന്നു.
അതെ അതെ.
ഇത് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് അതേപോലത്തെ വാർഡ്രോബും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നു. നമസ്കാരം. നമ്മളെപ്പോഴും വീട് ചെയ്യുമ്പോൾ ഇൻറ്റീരിയറിൻ്റെ കാര്യം പലപ്പോഴായിട്ട് പറയാറുണ്ട്. പലപ്പോഴായിട്ട് പറയാറുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും പല വീഡിയോസ് നമ്മൾ കാണിക്കുമ്പോഴത്തേക്കും റിപ്പീറ്റ് വരാതെ നോക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അതിൽ തന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോസിൽ വ്യത്യസ്തത ഉണ്ടാവുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഇന്ന് കാണിക്കാൻ പോകുന്നത് അങ്ങനെ വ്യത്യസ്തമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടിൻ്റെ ഇൻറ്റീരിയറാണ്. നമ്മുടെ DECO D INTERIORS ഇത് ചെയ്തിരിക്കുന്നത്. എൻ്റെ സുഹൃത്തായ ജോജിയുടെ ഫേം. കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ് കുറച്ച്. അതായത് കിച്ചൺ ഉൾപ്പെടെ, വർക്ക് ഏരിയ ഉൾപ്പെടെ, ടി വി യൂണിറ്റ് ഉൾപ്പെടെ, അതുപോലെ പ്രയർ, പിന്നെ ബെഡ്റൂമിലെ കബോർഡ്സ്, ബെഡ്റൂമിലെ വാർഡ്രോബ്സ്, അതൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ടും ചെയ്തിരിക്കുന്നത്. കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ജോജിയുണ്ട് വീണ്ടും.
ഹലോ, വീണ്ടും
നമ്മളെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എനിക്ക് തോന്നുന്നു എവിടെയായിരുന്നു? നമ്മുടെ കിഴക്കമ്പലത്ത് പള്ളിക്കരയായിരുന്ന കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഉണ്ടായിരുന്നു.
നമ്മുടെ കിഴക്കമ്പലം പള്ളിക്കരയിലാണ്. അതെ അതെ
അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ട് ഇതിനെ കാണുക.
അതെ.
ഈ ഇവരുടെ ഭാര്യ, ഇവരുടെ പ്രധാന ഗ്രഹത്തിന്റെ പേരെന്താണ്?
ഗ്രഹനാഥന്റെ പേര് മഹേഷ് എന്നാണ്.
ഓ
ഗ്രഹനാഥയുടെ പേര് നയന, നയന മഹേഷ്.
അതെ, മഹേഷ് ദയന ദമ്പതികളുടെ വീട്.
അതെ
നമുക്ക് കിച്ചണിൽ തുടങ്ങാം അല്ലേ ജോജി?
അതെ അതെ.
ഇത് ഏതിലാ ചെയ്തിരിക്കണേ?
ഇത് ഫുൾ ഡബ്ല്യു പി സിയിലാണ്.
ഓ, ഡബ്ല്യു പി സി ആണ് ചെയ്തിരിക്കുന്നത്.
ഡബ്ല്യു പി സിയിലാണ്, അതെ അതെ.
W P C plus lamination.
Lamination വന്നേക്കുന്നതാണ്. അതെ,
ഒരു എന്താ പറയുക, ബ്ലാക്ക് എന്ന് പറയുന്നത് നോർമലി അവരുടെ കൗണ്ടർ ടോപ്പിൻ്റെ കളറാണ്.
ബ്ലാക്ക്, അതെ.
അല്ലാതെ ഒരു ബേജ് ഫിനിഷിലായിരിക്കുന്നല്ലേ?
ബേജ് ഫിനിഷിലേക്കാണ് പോയത്. ക്യാപ്പിച്ചീനോ ആണ് ലാമിനേറ്റ് വന്നത്.
യാ, കാപ്പിച്ചീനാണ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടും അല്ലേ, രണ്ട് കളറല്ലേ കൊടുത്തിരിക്കണേ?
അതെ അതെ അതെ, രണ്ട് കളറാണ് കൊടുത്തിരിക്കുന്നത്.
യാ, ബേജ്
പിന്നെ ഇടയ്ക്കൊരു വുഡൻ ഫിനിഷും കൂടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
അതിനകത്ത് ആ കളർ കട്ട് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ
അത് ലെഡ്ജസ് ആയിട്ട് തന്നെ ഓപ്പൺ ലെഡ്ജസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു.
അതെ.
എനിക്ക് തോന്നുന്നു ആക്സറീസ് ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ ഇവിടെ കയറിയിട്ടുണ്ട്
അത്യാവശ്യമുള്ള ഓൾമോസ്റ്റ് ആക്സസറീസ്, നോർമലി കിച്ചണിൽ യൂസ് ചെയ്യുന്ന ആക്സസറീസ് എല്ലാം കയറിയിട്ടുണ്ട്.
കയറിയിട്ടുണ്ട്.
അതെ അതെ അതെ
ഇത് അത്യാവശ്യം വലിയ കിച്ചണാണ് കേട്ടോ. വലിയ കിച്ചൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് പന്ത്രണ്ട് പതിമൂന്ന് സൈസിൽ അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ഫുൾ ഓപ്പൺ ആയിട്ടുള്ള കിച്ചൺ തന്നെ വേണം പറയാനായിട്ട്.
അതെ. കിച്ചൺ തന്നെ പറയാം. അതെ അതെ
ഇതാ ഇവിടെ ആയിട്ട് നമ്മൾ അതിൻ്റെ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിരിക്കുന്നത്, ഡബിൾ ഹൈറ്റ് ആയിട്ട് കൗണ്ടർ ടോപ്പ് കൊടുത്തിരിക്കണേ.
അതെ
അവിടെ കസേരകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് സ്ലാൻഡിങ് മോഡലാണ് ചിമ്മിനി അടുപ്പും കൊടുത്തിരിക്കുന്നത്.
അതെ.
ഇവിടെ നമ്മൾ അലൂമിനിയത്തിൻ്റെ നോർമലി ഉള്ള യാ കൊടുത്തിരിക്കുന്നത് ഗ്ലാസ് ആണ് അല്ലേ?
ജി എസ് പി ഷട്ടറാണ് കൊടുത്തേക്കുന്നത്. അതെ, ഗ്ലാസ് ആണ് കൊടുത്തേക്കുന്നത് പാർട്ടീഷൻ.
ഇത് എല്ലാം നമ്മൾ തുറന്നു കാണിക്കാൻ സാധിക്കത്തില്ല. കാര്യം ഇവർ കയറിത്താമസം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് ദിവസങ്ങളെ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ചാലുവായി വരുന്ന സമയം.
അതെ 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 അതെ.
ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വർക്ക് ഏരിയ ഉണ്ട്, അതും നമുക്ക് കാണിച്ചു തരാം. ആ ഇതൊക്കെ പിന്നെ ഇപ്പം ആയതുകൊണ്ട് അടിപൊളിയായിട്ടായിരിക്കുന്നത്. ആക്സറീസ് അതായത്
ആക്സസറീസ് നോർമലി ടാൻഡം ഡ്രോവേഴ്സ് രണ്ടെണ്ണം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടല്ലേ?
രണ്ടെണ്ണം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് തേർട്ടി കെ ജിയുടെ.
യെസ്,
അതുപോലെ ഫോർട്ടി ഫൈവ് കെ ജിയുടെ ഒരു ടാൻഡം ഡ്രോവറും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം വലുതാണല്ലേ?
അതെ അതെ.
യാ, അങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്തിരിക്കും.
കിച്ചണിൻ്റെ സ്പേസിനനുസരിച്ച് തന്നെ.
ഓ
അതുപോലെ തന്നെ ഒരു യുണീക്നെസ് എന്താണെന്ന് വെച്ചാൽ കിച്ചണിൻ്റെ കൗണ്ടറിൻ്റെ ഹൈറ്റ് കുറച്ചുകൂടെ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്.
ആ എനിക്ക് തോന്നുന്നു നയന ഇച്ചിരി ഹൈറ്റുള്ള ആളാണ്.
അതെ, ഹൈറ്റ് ഉള്ളതാണ്. പിന്നെ നയൻറ്റി വന്നിട്ടുണ്ട്.
യെസ്.
ആക്ച്വലി ഇവിടെ ഡിഷ് വാഷർ യൂസ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഫുൾ ഒറ്റ ഹൈറ്റിലേക്ക് കൊണ്ടുവന്നു.
ഓ ഹോ ഹോ കൊണ്ടുവന്നു. ആ ഡിഷ് വാഷർ വന്നപ്പോൾ പിന്നെ പ്രത്യേകിച്ച് എലവേറ്റ് ചെയ്യണ്ട, ഒരേ ഹൈറ്റ് കൊണ്ടുപോയാൽ പറ്റി.
അതെ, എലവേറ്റ് ചെയ്യേണ്ട കാര്യമില്ലാണ്, ഒരേ ഹൈറ്റിലും കൊണ്ടുവന്നാൽ മതി.
പല ആൾക്കാരും നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഇതിൻ്റെ ഹൈറ്റ് സ്റ്റാൻഡേർഡ് ഹൈറ്റ് എന്ന് പലരും പറയുന്നത് എൺപത്തഞ്ചാണെങ്കിലും നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ച് ഇത് കസ്റ്റമൈസ് ചെയ്യുക.
ആ അതെ
കാര്യം കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെഞ്ചളവിന് താഴെ അരയ്ക്കും മേളിലും വരണം എന്നാണ് കണക്ക്. നമ്മൾ സാധാരണ ഒരു ഫിഗറായിട്ട് പറയുന്നതാണ് എൺപത്തഞ്ച് എന്ന് പറയുന്നത്.
അതെ അതെ,
പക്ഷേ ഹൈറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ ഗുണം എന്നാ വെച്ചാൽ ഒന്ന് ഒന്ന് ബെൻഡ് ചെയ്യുക പോലും വേണ്ട, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ബെൻഡ് പോലും വേണ്ട, ഈസി ആയിട്ട് സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടക്കും.
യെസ്, കാര്യങ്ങൾ നടക്കുന്നതാണ്.
കിച്ചണിലെ പരിപാടികളും കാര്യങ്ങളും നടക്കും. അതെ അതെ,
എല്ലാം full W P W P C plus lamination ആണ്.
W P സിയിലാണ് പോയത്. അതെ, ലാമിനേഷൻ.
പിന്നെ ഇവിടെ ഒരു ആർക്കി ഡ്രൈവും പോയിട്ടുണ്ടല്ലേ, plus Edison bulb with wooden box എന്നുള്ള കോൺസെപ്റ്റിലാണ് പോയിരിക്കുന്നത്.
അതെ അതെ, wooden ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതെ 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 അതെ.
ഇപ്പോൾ ആക്സറീസിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കുക, നമ്മളിപ്പോൾ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ നമ്മൾ ആക്ച്വലി പത്ത് ലക്ഷം രൂപ വർത്ത് വരുന്ന ഇന്റീരിയർ ഇന്റീരിയർ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു കസ്റ്റമറിന്, അതെ, അത്രയും കൊട്ടേഷൻ എമൗണ്ട് വരുവാണെങ്കിൽ നമ്മൾ കിച്ചണിൽ നോർമലി വരുന്ന ആക്സസറീസ് ആയ, നോർമലി എസെൻഷ്യൽ ആയിട്ടുള്ള ആക്സസറീസ് ആയ ഒരു തേർട്ടി ഫൈവ് കെ ജിയുടെ രണ്ട് ടാൻഡം ഡ്രോവേഴ്സ്, അതുപോലെ സിക്സ്റ്റി കെ ജിയുടെ ഒരു ടാൻഡം ഡ്രോവറും പ്രൊവൈഡ് ചെയ്യും.
എന്താണ് ഓഫർ പറഞ്ഞാട്ടെ? ആ അത്രയും കൊട്ടേഷൻ ഉണ്ടെങ്കിൽ ഓ ആ ഓക്കെ ഓക്കെ ശരി,
അതുപോലെ തന്നെ നമുക്ക് G T P T provide ചെയ്യുന്നുണ്ട്.
ഓക്കെ
അതുപോലെ ഡിറ്റർജന്റ് ഹോൾഡർ, വേസ്റ്റ് പിന്നെ, അതുപോലെ ഓയിൽ പുൾ ഔട്ട്.
ഓക്കെ. ആറ് പ്രോഡക്റ്റാണ്, ആറ് വ്യത്യസ്ത തരം പ്രോഡക്റ്റ് പത്ത് ലക്ഷം രൂപ വർത്ത് വരുന്ന കൊട്ടേഷൻ ആണെന്നുണ്ടെങ്കിൽ ആ കൂടുതൽ free ആയിട്ട് കൊടുക്കാം.
ആറ് ആറ് പ്രൊഡക്റ്റ്, അതെ, ആറ് ആക്സസറീസ് കൊട്ടേഷൻ ആണെങ്കിൽ free ആയിട്ട് കൊടുക്കുന്നുണ്ട്.
യെസ്, നിങ്ങൾക്ക് ഇത് ചെയ്യുന്നവർക്കറിയാം ആക്സസറീസ് എപ്പോഴും എക്സ്ട്രാ ആണ്.
അതെ, യെസ്,
പക്ഷേ പത്ത് ലക്ഷം രൂപ അതിന് മുകളിൽ വരുന്ന പത്ത് ലക്ഷം തൊട്ട് മുകളിലോട്ട് വരുന്നതിനാണ് നമ്മളിത് കൊടുക്കുക.
തൊട്ട് മേളിലേക്ക് വരുന്ന, അതെ അതെ,
യാ, അപ്പോൾ അതൊന്ന് നമ്മളിവിടെ എടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇനി ഇവിടെ തൊട്ടപ്പുറം നമുക്ക് വർക്കിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ടല്ലേ?
ഒരു വർക്കിംഗ് ഏരിയയും കൂടെ ഉണ്ട്. അതെ
വർക്ക് ഏരിയയും ഒരേപോലത്തെ പ്രൊഡക്റ്റാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, സെയിം കളർ ലാമിനേഷനിൽ വന്നേക്കുന്നു.
യെസ്, വർക്ക് ഒരേപോലെ കൊടുത്തിരിക്കുന്നത്.
അതെ, ഇവിടെ ചെയ്തിട്ടുണ്ട്.
ആക്സറീസ് എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ടല്ലേ?
അതുപോലെ ഒരു ജി ടി പി ടി മേളിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഇതാ ജി ടി പി ടി ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അവർ വാഷിംഗ് ഒക്കെ ഇവിടെ ആയത് കാരണം ജി ടി പി ടി ഇവിടെയാണ് പ്രൊവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കളർ എല്ലാം നമ്മൾ അപ്പുറേ പറഞ്ഞ അതേ കളർ കണ്ടിന്യൂ ചെയ്തിരിക്കുകയാണ്.
അതെ അതെ, കണ്ടിന്യൂ ചെയ്തേക്കുവാണ്.
യെസ്. ആ പിന്നെ ഇവിടെ ടോൾ യൂണിറ്റ് ഉണ്ടല്ലേ?
ടോയ്ലറ്റ് ഉണ്ട്,
ടോൾ യൂണിറ്റ് ആക്സറീസ് ഉണ്ടോ?
ടോയ്ലറ്റ് ആക്സറി ഉണ്ട്.
ആ ആക്സറീസ് ഉണ്ട് കേട്ടോ.
ചെറിയൊരു ഗ്രൂമിൻ്റെ ഒരു കൂടെ സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഓ ചെയ്തിട്ടുണ്ട് ചെയ്ത് ഇത് ഹെറ്റിച്ചായിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഹെട്ടിച്ചിൻ്റെ ആണ് ടോയ്ലറ്റ് ആക്സറി പ്രൊവൈഡ് ചെയ്തത്.
യാ, ടാൻഡം ടോൾ യൂണിറ്റുകൾ പലപ്പോഴും വേണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് സ്ഥലം തരുന്ന ഒത്തിരി പ്രൊഡക്റ്റുകൾ നമുക്കവിടെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെ ആ അതെ അതെ അതെ,
യാ, കിച്ചൺ അത്രയും ഇതായിട്ട് ചെയ്തിരിക്കുന്നു. ഇവിടെ നമുക്കൊരു crockery, yes, double door crockeries അല്ലേ?
ചെറിയൊരു ക്രോക്കറി പോലെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. crockery. അതെ അതെ
ഇതാ ക്രോക്കറീസും വേണോ വേണ്ടോ എന്നുള്ളത് കസ്റ്റമർ ഇഷ്ടമാണ്, അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ, അതൊരു കസ്റ്റമർ റിക്വയർമെന്റ് അനുസരിച്ചാണ് നമ്മൾ അതിൻ്റെ ഇത് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നല്ലേ?
അതെ അതെ, പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്.
ഇതും നമ്മുടെ തന്നെയല്ലേ? ഒരു പാർട്ടീഷൻ യൂണിറ്റ്. ഏതിലാ?
സി എൻ സി ആണത്. അത് ഡബ്ല്യു പി സിയിലാണ് സി എൻ സി ചെയ്തേക്കുന്നത്.
ഈ ഓ ഡബ്ല്യു പി സി ബോർഡാണല്ലേ?
ഡബ്ല്യു ഡബ്ല്യു പി സി തന്നെയാണ് സി എൻ സി ചെയ്തത്.
എന്നിട്ട് പെയിൻറ് ചെയ്തിരിക്കുകയെന്ന് വിചാരിക്കുന്നു.
അതെ, പെയിൻറ് ചെയ്തേക്കുന്നത്.
യാ, ഇവിടെ നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഒരു സിറ്റിംഗ് ഏരിയ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു.
അതെ, ഒരു സിറ്റിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരു കുഷനും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അതെ, ആ അതെ, ഡൈനിങ് ടേബിൾ വന്നിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഉള്ളത് ഡൈനിങ് ആണ്. അത് പക്ഷേ നമ്മൾ ചെയ്തിരിക്കുന്നതല്ലല്ലോ, പക്ഷേ നമ്മളിത് ഉൾപ്പെടെ ചെയ്ത് കൊടുക്കില്ലേ?
അല്ല അല്ല അല്ല, നമ്മളെ ഉൾപ്പെടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെ, ഫുൾ ഫുൾ അതെ, ടെൻ കെ ആയിട്ട് പ്രൊജക്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്.
അതായത് ഫുൾ ഫർണിച്ചർ ഫർണിച്ചർ അടക്കം കൊടുക്കുക. യെസ്, ഇത് ഡബ്ല്യു പി സിയിൽ തന്നെയല്ലേ പിന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ, യെസ്, അതെ, ഡബ്ല്യു പി സി തന്നെ ചെയ്യാൻ പറ്റും.
വെറ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ താഴെ ഡബ്ല്യു പി സി ആണ്, ഡോസ് എല്ലാം ഡബ്ല്യു പി സി കൊടുത്തിരിക്കുന്നു.
അതെ അതെ, അത് നമ്മൾ മറൈൻ പ്ലൈവുഡാണ് ചെയ്തിരിക്കുന്നത്.
ഇത് ചെയ്തിരിക്കുന്നത് Marine plywood.
ആ
എനിക്ക് തോന്നുന്നു വെറ്റ് ഏരിയ അല്ലാത്തടത്തെല്ലാം നമ്മൾ മറൈൻ പ്ലൈവുഡാണ് കൊടുക്കുക.
അതെ അതെ അതെ,
യാ, അങ്ങനെ മറൈൻ പ്ലൈവുഡ് ചെയ്തിരിക്കുന്നു. അത് C N C cut ചെയ്തിട്ടുള്ള രീതിയാണ് ചെയ്തിരിക്കുന്നത്.
C N C cut ചെയ്ത് ഒരു ചെയ്തിരിക്കുന്നത്. ചെറിയൊരു പാർട്ടീഷൻ പോലെ പ്രൊവൈഡ് ചെയ്തതാണ് കോമ്പിനേഷൻ.
യാ, അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, സ്പ്ലാഷ് ചെയ്തിട്ടുണ്ട്.
ലൈറ്റ് അവിടുന്ന് വെളിയിൽ നിന്ന് സ്പ്ലാഷ് ചെയ്തിട്ടുണ്ട്.
അതെ,
ജോജി, നമ്മുടെ ഓഫീസ് എവിടെയായിട്ടാണ് വരിക?
നമ്മുടെ Edappally Pookattupady റോഡിലാണ്.
ഓ, ഓഫീസും ഫാക്ടറി വരുമ്പോഴത്തേക്കും ആ യെസ് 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 ഓൺ ഫാക്ടറിയിലാണ് മുഴുവൻ വർക്ക് നടക്കുന്നത്.
അതെ, ഡെക്കോഡി ഫാക്ടറി ഒരുമിച്ചാണ്, ഓഫീസ് ഫാക്ടറിയോട് ഒരുമിച്ചാണ് ഡെക്കോഡി ഇന്റർനാഷണൽ. അതെ അതെ അതെ
അതുകൊണ്ടാണ് അത് നമ്മൾ എടുത്തു പറയാൻ കാര്യം. നമുക്ക് പ്രയർ യൂണിറ്റ് കാണിച്ചിട്ട് ഇതിലോട്ട് കയറാം.
അതെ, ബെഡ്റൂംസിലേക്ക്.
ഇപ്പോൾ എന്ത് ചെയ്യുമ്പോഴും അതിനനുസരിച്ചൊരു സാധനമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ലൂവേഴ്സ്, ഇതൊക്കെ നമുക്ക് എവിടെയും ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ,
ഇതുപോലുള്ള ലൂവേഴ്സ് നമുക്ക് എവിടെ, ഇത് ഏതാ ഡബ്ല്യു പി സി ചാർക്കോൾ ലൂവേഴ്സോ?
ഡബ്ല്യു പി സി ലൂവേഴ്സാണത്. അതെ, ഡബ്ല്യു പി സിയുടെ പരിപാടികളാണ് കൂടുതലും ചെയ്തേക്കുന്നത്.
ഓ, ഇവിടെ നമ്മൾ പൂർണ്ണമായിട്ടും ഡബ്ല്യു പി സിയുടെ പരിപാടികളാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
യാ, അങ്ങനെ ചെയ്തിരിക്കുന്നത്. അത് കസ്റ്റമർ ഇഷ്ടം അനുസരിച്ചിട്ടാണ്. പക്ഷേ നിങ്ങൾ ഈ M D F H D എഫിലൊന്നും ചെയ്യുന്നില്ല.
ആ M D F H D F normally ഒരു കാലപ്പഴക്കം ചെല്ലും തോറും ഒരു ഇഷ്യൂസ് വരുന്നുള്ളതുകൊണ്ട് നമ്മൾ എച്ച് ഡി എഫിലും എം ഡി എഫിലും അങ്ങനെ പ്രൊഡക്ട്സ് ചെയ്യുന്നില്ല.
ആ യെസ്, ചെയ്യുന്നില്ല. ഇവിടെ പിന്നെ നമ്മുടെ വർക്കായിട്ടുള്ള പ്രയർ യൂണിറ്റ് അല്ലേ?
ആ അതെ അതെ, പ്രയർ യൂണിറ്റാണ്.
ഒന്നുമില്ല, വളരെ സിമ്പിൾ. ജസ്റ്റ് ഒരു ആർച്ച് പോലെ കൊടുത്തിരിക്കുന്നു.
അതെ,
അതിൽ സരസ്വതി ദേവിയുടെയാണ് ഫോട്ടോ വെച്ചിരിക്കുന്നത്.
ഒരു അതെ ലെഡ്ജും കൊടുത്തു, ഒരു ഡ്രോറും കൊടുത്തു.
മേളിൽ ഓമും ഒരു ചെറിയ ഇതൂടെ വെച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ,
യെസ്, വിളക്ക് ജസ്റ്റ് അവിടെ കത്തിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ വിചാരിക്കുന്നു.
അത്രേ ഉള്ളൂ. അതെ അതെ അതെ,
പിന്നെ ഇവിടെ അവർ വാങ്ങിച്ച ഫർണിച്ചർ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
യൂസ് ചെയ്തതാണ്. അതെ അതെ, ആ കളർ തീം ഫുള്ളായിട്ടൊരു ബ്ലെൻഡിങ് വന്നിട്ടുണ്ട്.
പക്ഷേ ഇതിനോട് ഭയങ്കരമായിട്ട് ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്, എല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്ത് വന്നിരിക്കുന്നു.
അതെ, വുഡും ആ ഒരു കളറും. അതെ, യെസ്,
യെസ്, ഇതാണ് ഇവരുടെ ലിവിങ്. ഫോമൽ ലിവിങ് ആണ് നമ്മൾ അപ്പുറേ പറഞ്ഞത്.
അതെ
ഫാമിലി ലിവിങ്ങിലാണ് ഇവർ ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ,
അപ്പോൾ ബോർഡാണോ ചെയ്തിരിക്കണേ?
ആ ബോർഡിലാണ് ചെയ്തേക്കുന്നത്.
ഓ, ബോർഡിലായിരിക്കുന്നല്ലേ?
അതെ,
താഴെ ജസ്റ്റ് സിമ്പിളായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു.
ഒരു ബേസ് യൂണിറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓ
അതുപോലെ തന്നെ ഒരു രണ്ട് പർപ്പസും കൂടെ ഇവിടെ കവർ ചെയ്ത് ഇവർ ആക്ച്വലി ഇവർക്ക് staircase frame and shutter cover ചെയ്ത് കൊടുക്കണമെന്നുണ്ടായിരുന്നു.
ഓക്കെ, ആ ഹാ ഹാ ഓ
അതിൻ്റെ കൂടെ തന്നെ അതൊരു പാനലിംഗ് പാനലിംഗ് കൂടെ ആയിട്ട് യൂസ് ചെയ്യുക ചെയ്ത് ടി വി പാനലും കൂടെ ആയിട്ട് യൂസ് ആക്ട് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്.
ഓ ഓ ചെയ്തിരിക്കുന്നു. ഓ, ഇത് തുറക്കാൻ പറ്റുന്ന രീതിക്ക് ചെയ്യാൻ പറ്റുമല്ലേ?
അതെ, ഓപ്പൺ ആണ്, ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. അതെ, ആ ഇൻവെർട്ടർ യൂണിറ്റ് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തേക്കണം അതിന് വേണ്ടി തുറന്ന് കയറാം അതിൻ്റെ അകത്തേക്ക്.
ഉള്ളിൽ എനിക്ക് തോന്നുന്നു അവരുടെ ആ ഓക്കെ, അപ്പോൾ തുറന്ന് കയറാം, അതേസമയം അത് അടഞ്ഞിരിക്കുകയും ചെയ്യുന്നു.
അതെ, അടഞ്ഞിരിക്കുകയും ചെയ്യും.
യെസ്, അങ്ങനെയാണ് ഇവരുടെ ഈ ഏരിയ വന്നിരിക്കുന്നത്.
അതെ അതെ
മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറാം അല്ലേ? മാസ്റ്റർ ബെഡ് എന്ന് പറയുമ്പോൾ അതിനകത്ത് മാസ്റ്റർ ബെഡ് കൊടുത്തിട്ടുണ്ട്.
അതെ, master bed കൊടുത്തിട്ടുണ്ട്, കിങ് സൈസ് ആണ്.
bed cot king size ആണല്ലേ?
അതുപോലെ രണ്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്, വുഡൻ ഫിനിഷിലാണ് വന്നേക്കുന്നത്.
രണ്ട് സൈഡിലും സെറ്റ്. യെസ്, യാ, ഇവിടെ വരുമ്പോഴത്തേക്കും
ഒരു സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുണ്ട്.
ഓ
അതുപോലെ അതിനൊരു സ്റ്റോർ ചെയ്യാനുള്ള വാൾ ക്യാബിനറ്റ്, അതുപോലെ three shutter wardrobe plus loft provide ചെയ്തിട്ടുണ്ട്.
ചെയ്തിരിക്കുന്നു. ഇത് ഏതിലാണ് ഇത് ചെയ്തിരിക്കണേ?
അതെ, ഇത് നമ്മൾ മറൈൻ പ്ലൈവുഡിലാണ് കർക്കാസ് കാര്യങ്ങൾ ചെയ്തേക്കുന്നത്.
ഓ ഓക്കെ,
അതുപോലെ തന്നെ ഷട്ടേഴ്സ് വന്നേക്കുന്നത് എച്ച് ഡി എച്ച് എം ആറിലാണ്.
എച്ച് ഡി എസ് എം ആറിലാണ്.
അതെ,
നമ്മുടെ ഇത് വരുമ്പോഴത്തേക്കും
ഇത് വരുമ്പോഴത്തേനും മറൈൻ പ്ലൈവുഡിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഫുൾ മറൈൻ പ്ലൈവുഡിലാണ്.
അതെ, മറൈൻ പ്ലൈവുഡിലാണ്. അതെ അതെ അതെ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഹാഫ് മിററും അതുപോലെ തന്നെ അതെ
ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട് അല്ലേ? വിശാലമാണ്, ഹാഫ് മിറർ. യെസ്, ഇതൊക്കെ ഇവരുടെ ഡ്രസ്സ് ഇരിപ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ തുറന്ന് കാണിക്കാത്തതാണ്. ഇതിനകത്ത് ബാത്റൂം വല്ലതും ചെയ്തിട്ടുണ്ടോ?
ബാത്റൂമിലൊരു വാനിറ്റി ബേസ് കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതെ
ദാ മന്റീരിയയും ഡബ്ല്യു പി സി തന്നെ.
ഡബ്ല്യു പി സി ആണ്.
യെസ്, മന്റീരിയ എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും വെള്ളം വീഴുന്ന ഏരിയ ആയതുകൊണ്ട് ഡബ്ല്യു പി സി ഇട്ട് ചെയ്യണം.
അതെ അതെ, ഡബ്ല്യു പി സി തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്തു. അതെ,
ഇതാണ് മാസ്റ്റർ ബെഡ്റൂമേ. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് ആവാം.
രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക്. യെസ്,
എനിക്ക് കിങ് അല്ല, ക്യൂനാ, ക്യൂൺ സൈസാണ്.
ഇത് ക്യൂൺ സൈസ് ആണ്. അതെ, സൈഡ് ടേബിൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ടല്ലേ. പക്ഷേ ആ സ്പേസ് ക്ലിയർ ആയിട്ട് ക്ലിയർ ചെയ്തായിട്ടേക്കുന്നത് അങ്ങനെ
അതെ അതെ, ഒരു കൺജഷൻ ഫീൽ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയാണ് സൈഡ് ടേബിളിൻ്റെ ഒരു ചെറിയൊരു ഇതിലേക്ക് വന്നേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
അതെ,
ഇത് പിന്നെ ടു ഡോറാണ് വാർഡ്രോബ്.
ടു ഡോറാണ് വാർഡ്രോബ്, ലോഫ്റ്റ് വന്നിട്ടുണ്ട്.
ഓപ്പൺ എഡ്ജും ലോഫ്റ്റും ഒക്കെ കൊടുത്തായിരിക്കുന്നത്.
അതെ,
അഭിപ്രായം പറഞ്ഞ പോലെ മറൈൻ പ്ലൈവുഡ് തന്നെയല്ലേ വന്നിരിക്കുന്നത്.
മറൈൻ പ്ലൈവുഡ് തന്നെയാണ്.
ഇവിടെ പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഡ്രസ്സിങ് ഏരിയ, അതും അവിടുത്തെ പോലെ എല്ലാം എനിക്ക് തോന്നുന്നു ഡ്രസ്സിങ് ഏരിയ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് എല്ലായിടത്തും പോയിരിക്കുന്നത് അല്ലേ.
ഒരു ഡ്രസ്സിങ് ഏരിയയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതെ അതെ അതെ, ഓരോരോ ഡിസൈനിലാണ്.
അങ്ങനെ ഇരിക്കുന്ന ഡ്രസ്സിങ് ഏരിയ.
അതെ
ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവരുടെയൊക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവർ ഫുള്ള് സിക്സ് ബൈ ഫോർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ടൈൽ നമ്മുടെ ഭാഗത്ത് പെടുന്നതല്ല, അതുകൊണ്ട് ഞാൻ എടുത്ത് പറഞ്ഞില്ലെന്നുള്ളൂ. പക്ഷേ എങ്കിലും സിക്സ് ബൈ ഫോർ വളരെ മനോഹരമായ ടൈലുകൾ എപ്പോക്സി വിരിച്ച് ബ്ലാക്ക് എപ്പോക്സി കൊടുത്തിട്ട് മാറ്റ് ഫിനിഷും, അതായത് മാറ്റിൽ പോഷ് ഫിനിഷ് ടൈലാണ് പൂർണ്ണമായിട്ടും ഒറ്റ സ്ട്രെച്ചിൽ ചെയ്തിരിക്കുകയാണ്.
അതെ
അത് അടിപൊളിയായിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട്, സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും നല്ലോണം.
അതെ അതെ, അടിപൊളിയായിട്ടുണ്ട്. സ്പേഷ്യസ് ആയിട്ടുമുണ്ട്. അതെ
സ്പേസ് ഉണ്ട് കേട്ടോ. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം അല്ലേ.
അതെ അതെ
ഇവിടെ എനിക്ക് തോന്നുന്നു പഴയ കട്ടിലാണ് അവർ യൂസ് ചെയ്തേക്കണേ, അവരുടെ പഴയ കട്ടിൽ.
അതെ, അവർ ഓൾറെഡി ഉണ്ടായിരുന്ന കട്ടിൽ തന്നെ പ്രൊ ഇടുവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ, ഇപ്പം നമ്മൾ കണ്ട് വന്ന അതേ ഒരു ബെഡ്റൂം സൈസും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ അതെ അതെ, ആ താഴത്തെ ബെഡ്റൂമിൻ്റെ സെയിം മേളിൽ വരുന്നൊരു പോർഷനാണ്.
യാ, ആ അതിൻ്റെ മേലെ അതേ സൈസ് തന്നെയാണല്ലേ.
അതെ, അതേ സൈസ് തന്നെയാണ്. അതെ
അതുകൊണ്ട് അതേപോലത്തെ വാർഡ്രോബും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നു.
അതെ, ഡ്രസ്സിങ് വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ ഡ്രസ്സിങ് ഏരിയയും കൊടുത്തിരിക്കുന്നു.
അവിടെ ഒരു ലോഫ്റ്റ് അഡീഷണൽ ആയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ഓ, എക്സ്ട്രാ ചെയ്തിട്ടുണ്ടല്ലേ.
അതെ
ഇവിടെ പിന്നെ ഇവിടെ മാത്രമാണ് അവരുടെ ഫ്ലോറിങ്ങിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുള്ളൂ.
അതെ, ഒരു വുഡ് ടൈലിലേക്ക് അതൊന്ന് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
യെസ്, വുഡൻ പ്ലാങ്ക്സ് ആ രീതിയിൽ കൺവെർട്ട് ചെയ്തിട്ടാണ് ഇവിടുത്തെ ഒരു ഇത് വന്നിരിക്കുന്നത്.
അതെ അതെ
യഥാർത്ഥത്തിൽ ഒരു കസ്റ്റമർ അയാൾക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇത്രയും കാലങ്ങളായി.
ആ അതെ
ജോജി ചെയ്യുമ്പോഴത്തേക്കും കസ്റ്റമറുടെ ഒരു എന്താ പറയുക, അവരുടെ കുറച്ച് താല്പര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ കുറച്ച് എന്താ പറയുക, ചില എന്താണ് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എക്സ് അവരുടെ ഒരു എക്സ്പെക്റ്റേഷൻസ് കാണും, അവർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സാധനം നമ്മൾ അതുപോലെ ഒരു കസ്റ്റമർക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിക്ക് എല്ലാ മെറ്റീരിയലും അതുപോലെ തന്നെയാണോ അവർക്ക് പ്രൊവൈഡ് ചെയ്യുക?
അതെ ആ അതെ ഉം. ഉണ്ടാവും. ആ അതെ, നമ്മൾ നോർമലി പ്രൊവൈഡ് ചെയ്യുന്നതല്ല, അവർക്കൊരു ആക്സസിബിൾ ആയിട്ടും അവർക്ക് ഒരു അവയർനെസ്സും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
കാര്യം കുറേ അധികം പ്രൊഡക്ട്സുകൾ വരുന്നുണ്ടല്ലോ ഇന്റീരിയർ ഫീൽഡിലേക്ക് തന്നെ, ബോട്ട്സുകളായിട്ട് പലധികം പ്രൊഡക്ട്സ് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു ബഡ്ജറ്റിലേക്കും കൂടെ നമ്മൾ നോക്കും കൂടെ ചെയ്യണമല്ലോ.
ഓ
ഒരു ബഡ്ജറ്റിൽ ഇന്റീരിയർ എന്ന് പറയുമ്പോഴത്തേനും അവരുടെ ഒരു ബഡ്ജറ്റ് എത്രയാണെന്ന് നമ്മൾ അറിഞ്ഞിട്ട് ആ ഒരു ഇന്റീരിയർ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്.
നമ്മൾ ചെയ്തു എന്നല്ലേ.
അതെ അതെ,
ഇവിടെ ഇപ്പം നമുക്ക് ടോട്ടൽ എത്രയായി എന്ന് പറയാൻ സാധിക്കുമോ?
നമുക്കൊരു ട്വൽവ് ലാക്സ് ആണ് എൻ്റെ ഒരു ഫുൾ ഇന്റീരിയർ ചെയ്തത്.
ഫുള്ളായിരിക്കുന്നത് ഇന്റീരിയലായിരിക്കുന്നത്.
അതെ അതെ, ലൂസ് ഫർണിച്ചർ വരുന്നില്ല.
അത് ലൂസ് ഫർണിച്ചർ ഒന്നും പെടുന്നില്ല. ലൂസ് ഫർണിച്ചർ ഒക്കെ ഇവർ ചെയ്യുവേ.
അതെ,
അതായത് ഒരു വീടിൻ്റെ ഇന്റീരിയർ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ലൂസ് ഫർണിച്ചർ വരും, അതിനകത്ത് ബാക്കിയുള്ള കബോർഡ് വർക്ക്, നമ്മളിപ്പോൾ കണ്ട കാർക്കേസ് കബോർഡ് വർക്കുകൾ വരും, സീലിങ്ങിൻ്റെ ഫോൾ സീലിംഗ് വർക്കുകൾ വരും.
വരും. അതെ, വർക്കുകൾ വരും, സീലിംഗ് വരും, അതെ, കർട്ടൻസ് വരും, അത് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ ചെയ്യത്തില്ല. കർട്ടൻസ്, ബ്ലൈൻഡ്സ് ഇതൊക്കെ വരത്തില്ല.
അതെ, എല്ലാം ചെയ്യുന്നുണ്ട്. അതെ,
യെസ്, ഇതൊക്കെ തന്നെയാണ് ഇവരുടെ വർക്ക് വരുന്നത്. പക്ഷേ അല്ലാതെ ഇപ്പോൾ ഒരു കാർക്കേസ് വർക്ക് കബോർഡ് വർക്കിന് മാത്രമായിട്ട് വിളിച്ചാലും നമുക്ക് ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമ്മൾ കൊടുക്കുന്നുണ്ട്. അതെ,
യാ, അത് ചെയ്യുന്നത് ഡബ്ല്യു പി സി അതുപോലെ marine plywood പോലുള്ള
W P C marine പ്ലൈവുഡിലാണ് കൂടുതലും നമ്മൾ ചെയ്യുന്നത്.
ഓ
പിന്നെ കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ച് അതിനനുസരിച്ച് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
അതെ, നമ്മൾ All Kerala ചെയ്യുന്നുണ്ട്.
യെസ്, കേരളത്തിൽ എവിടെയൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ? ചെയ്ത് കൊടുക്കാം, എവിടെ വേണേൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, എവിടെ വേണമെങ്കിലും ചെയ്തു കൊടുക്കാം.
യെസ്.
അതെ
അതിനിടയ്ക്കാണ് നമ്മുടെ ഓഫർ വീണ്ടും ഒന്നുകൂടെ പറയട്ടെ.
അതെ
കിച്ചൺ ആക്സസറീസ് ആയിട്ടുള്ള നമ്മുടെ മെറ്റീരിയൽസ് ആണ് നമ്മൾ ഓഫറിന് കൊടുക്കുന്നത്.
അതെ ടാലന്റ് റോവേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ oil pull out, G T P T, detergent holder, അതുപോലെ വേസ്റ്റ് ബിൻ, ഇത്രയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ യെസ്, ഇത്രയും കാര്യങ്ങൾ ആറ് പ്രോഡക്റ്റ് നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വർത്തുള്ള നിങ്ങളുടെ കൊട്ടേഷനെങ്കിൽ ആ കൊട്ടേഷൻ വർക്ക് ഇവർക്ക് ആണ് വർക്ക് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ആ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും ഫ്രീ ആയിട്ട്.
അതെ അതെ
ഡിസൈൻ ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്.
അതെ നമ്മൾ ത്രീ ഡി ഡിസൈൻ ചെയ്ത് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അതെ
Yes, two D three D അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുവേ.
അതെ
എനിക്ക് തോന്നുന്നു ടു ഡി ത്രീ ഡി ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ വർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രൈസ് നമ്മളിതിനകത്ത് ഡിഡക്റ്റ് ചെയ്താണ് കൊടുക്കുന്നത്.
ആ ഡിഡക്ട് ചെയ്താണ് കൊടുക്കുന്നത്. അതെ അതെ അതെ
യെസ്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൈലബിൾ ആകും. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഡയറക്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നേരിട്ട് തന്നെ സംസാരിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റും.
അതെ യെസ്.
അപ്പോൾ ജോജി
ആ ഓക്കെ, വണക്കം.
വീണ്ടും സന്ധിപ്പുവരേക്കും വണക്കം.
<laughs>
കസ്റ്റമർ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ അവരുടെ ഒരു ഫീഡ്ബാക്ക് എടുക്കാൻ പറ്റുന്നത്. ഞാൻ വന്നെടുക്കുന്ന ഒരു വർക്കിംഗ് ഡേയിലാണ്. സോ കസ്റ്റമർ ഫീഡ്ബാക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, സദയം ക്ഷമിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾക്കായിട്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചോ. വീണ്ടും കാണാം മറ്റു മികച്ച വീഡിയോയുമായി. ഞങ്ങളും ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ഞങ്ങൾ സൈനിങ് ഓഫ്, Doctor Interior.
ഓക്കെ.